വെള്ളിയാഴ്ചയുടെ പകൽ ഉപവാസ പ്രാർത്ഥനയോട് ബന്ധപ്പെട്ട് നമുക്ക് ആലയത്തിലായിരിക്കാൻ കർത്താവ് നമ്മെ സഹായിച്ച കർത്താവിന്റെ വലിയ വിശ്വസ്തതകളെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. Praise the Lord. വിശേഷാൽ നാം ഒരുമിച്ച് ഉപവാസ പ്രാർത്ഥനയുടെ അനുഗ്രഹത്തിന് വേണ്ടിയിട്ട് പറയപ്പെട്ട എല്ലാ വിഷയങ്ങൾക്ക് വേണ്ടി നാം ഒരു നിമിഷം പ്രാർത്ഥിക്കാനായി പോവുകയാണ്. ഈ ദേശത്ത് തന്നെ ദൈവ ദൈവസഭയ്ക്ക് സ്വന്തമായിട്ട് സ്ഥലവും ബിൽഡിങ്ങും കർത്താവ് തരണം. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാമല്ലോ. എല്ലാവരും പറയപ്പെട്ട വിഷയങ്ങൾക്ക് വേണ്ടിയിട്ട് ശേഷം നമ്മൾ ഓരോ വിഷയങ്ങൾ എടുത്തെടുത്ത് പ്രാർത്ഥിക്കുന്നതാണ്. Praise the Lord. ഇപ്പോൾ ഈ മീറ്റിംഗിന്റെ അനുഗ്രഹത്തിന് വേണ്ടി, ഇത് നമ്മുടെ രാജ്യത്തിന് വേണ്ടി, ദേശത്തിന് വേണ്ടി, ഇവിടെയായിരിക്കുന്ന അന്തരീക്ഷം യേശുവിന്റെ രക്തത്താൽ ശുദ്ധീകരിക്കണം, മണ്ണ് ശുദ്ധീകരിക്കണം, ലോകരാജ്യങ്ങളിൽ ദൈവികമായിരിക്കുന്ന വിടുതലുകൾ നടക്കണം, അനേകർ ദൈവസഭയിലേക്ക് കടന്നു വരണം, ദൈവരാജ്യം പണിയപ്പെടണം. Praise the Lord. അതിനുവേണ്ടി രണ്ടു പേർ ശബ്ദമുയർത്തി പ്രാർത്ഥിച്ചാട്ടെ.
സ്നേഹിക്കുന്ന ഞങ്ങളുടെ സ്വർഗ്ഗസ്ഥ നല്ല പിതാവേ, നൽകപ്പെട്ട ഈ പ്രഭാത വേളയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. പ്രഥമ വെള്ളിയാഴ്ച ഉപവാസത്തോടും പ്രാർത്ഥനയോടും അങ്ങനെ ജനത്തെ കൂട്ടിക്കൊണ്ടുവന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു കർത്താവേ. പകൽക്കാല ഉപവാസത്തോടും പ്രാർത്ഥനയോടായിരിക്കുന്ന ഞങ്ങളുടെ ജനത്തെ തൃക്കരങ്ങളിൽ തരുന്നു കർത്താവേ. വിവിധ വിഷയങ്ങൾക്ക് വേണ്ടി കർത്താവേ, ഞങ്ങൾ ഈ ദേശത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, കേരള ദേശത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, പ്രാർത്ഥിക്കുവാൻ, ലോകരാജ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ കർത്താവേ, ഈ ചുറ്റുപാടുകളിൽ കിടക്കുന്ന സകല കുടുംബങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുവാൻ തക്കവണ്ണം ഒന്നിച്ച് നിന്റെ സന്നിധാനത്തിലേക്ക് കടന്നു വരുന്ന കർത്താവേ, ദൈവമേ, ഏഴാം മൈലിനെ കർത്താവ് ശുദ്ധീകരിക്കണമേ. ഏഴാം മൈലിന്റെ കർത്താവേ, ഹല്ലേലൂയ, മണ്ണിനെ കർത്താവ് കർത്താവ് ഇവിടെ ആയിരിക്കുന്ന എല്ലാ വ്യവസായ കർത്താവേ, ഹല്ലേലൂയ, സ്ഥാപനങ്ങളെയും കർത്താവ് അനുഗ്രഹിക്കണമേ അപ്പാ. അപ്പാ, എല്ലാ കർത്താവേ കച്ചവടങ്ങളെയും എന്റെ ദൈവം ഉറവിടം എന്റെ പറയുവാൻ തക്കവണ്ണം ദൈവം ഇടയാക്കണമേ. അതേ കഴിഞ്ഞ ദിവസം നിന്റെ ദാസനോട് ദാസൻ കേട്ടതുപോലെ അല്ലല്ലോ ഒരു പ്രവാചകനുണ്ടെന്ന് അറിയുന്ന തരത്തിൽ ദൈവം നയിക്കാൻ അപ്പാ ആവശ്യമാണ് ഞാനും വേഗം ചൊരിയണമെന്ന് പ്രാർത്ഥിക്കുന്നു. സ്തോത്രം, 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 സ്തോത്രം. കർത്താവേ, അവിടുത്തെ ദാസനിക്കായി പ്രാർത്ഥിക്കുന്നു ദൈവമേ. കർത്താവേ, ഹല്ലേലൂയ. ഉപവാസ പ്രാർത്ഥന നയിക്കുവാനുള്ള പ്രത്യേകമായ കൃപ, അനുഗ്രഹം, അഭിഷേകവും പ്രാർത്ഥിക്കുകയാണ്. വരും ദിവസങ്ങളിൽ ഒരു വലിയ കൂട്ടനാഥ ഈ വരണം.
കർത്താവേ, വിശ്വാസത്താൽ കാണുന്ന കർത്താവേ, അപ്പാ ജനം കടന്നു വരുന്നത് കർത്താവേ, രോഗികളായിരിക്കുന്ന മരണ കർത്താവേ, ഹല്ലേലൂയ, തുല്യമായ എന്റെ കർത്താവ് അവിടുന്ന് വിടുതൽ കൊടുക്കുന്ന എല്ലാ നാഥ ഞങ്ങൾ വിശ്വാസത്താൽ കാണുന്ന കർത്താവേ. അപ്പാ ഈ ദേശനാഥ, അല്ലെങ്കിൽ ഏഴാം മൈൽ ദേശനാഥ, ഈ പ്രൊഫറ്റിക് ചർച്ചിന്റെ പേരിൽ അറിയപ്പെടുവാൻ തക്കവണ്ണം നാഥ ദൈവമേ നീ അവിടുന്ന് ഇടയാക്കണമേ. എപ്രകാരം കർത്താവേ, ഹല്ലേലൂയ, മാർത്തയുടെയും മറിയയുടെയും ഗ്രാമം എന്ന് പറഞ്ഞതുപോലെ ദേശനാഥ അപ്പാ പ്രൊഫറ്റിക് ചർച്ചിന് ഹല്ലേലൂയ കർത്താവേ, ഹല്ലേലൂയ, ദേശമെന്നറിയപ്പെടത്തക്കവണ്ണം സ്വർഗം അവിടുന്ന് പ്രവർത്തിക്കണമേ അപ്പാ. ഈ ചുറ്റുപാടുകൾ ഞങ്ങളെ ഇളക്കണമേ. നീ കർത്താവേ അവിടുത്തെ വാഗ്ദത്തം പോലെ കർത്താവേ, ഹല്ലേലൂയ, വെളിപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു പിതാവേ. അല്ലല്ല അല്പം കഴിഞ്ഞ് ഹല്ലേലൂയ കടലിൽ ഇളക്കും പറഞ്ഞതുപോലെ കർത്താവേ, ഈ ചുറ്റുപാടുള്ള ജനങ്ങളെ ഇളക്കണമേ. ഈ ആലയത്തിലേക്ക് ഓടി വരുവാൻ ദൈവം കൃപ ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, യൗവനക്കാര് ഹല്ലേലൂയ മടങ്ങി വരണം. ഹല്ലേലൂയ.
ദൈവമേ, മയക്കുമരുന്നിനും
മറ്റു കർത്താവേ തിന്മകൾക്കും അടിമകളായ സകല ജനത്തെയും കൂട്ടി വരുത്തണമെന്ന് പ്രാർത്ഥിക്കുകയാണപ്പാ. കർത്താവേ, നിന്റെ നാമം ഈ ആലയം മൂലം മഹത്വപ്പെടുന്നു കർത്താവേ. സഭകളും എല്ലാം ഉണ്ടല്ലോ കർത്താവേ, എല്ലാം അനുഗ്രഹിക്കപ്പെടുന്നു കർത്താവേ. പിതാവിന്റെ മക്കളെന്ന പോലെ ഐക്യത്തിൽ മുന്നോട്ട് പോകാൻ തക്കവണ്ണം ദൈവം ഓരോരുത്തരെയും ഒരുമയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു പിതാവേ. ആരംഭം അവസാനം വരെയും ഈ കർത്താവ് ശുശ്രൂഷ മാറ്റി.